സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയിലേക്ക് എൻ്റെ മാന്യ സഹോദരരെ എല്ലാവർക്കും ആ, നമസ്കാരം. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതി തുടങ്ങിയിട്ട് ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമായി ലൈവ്. ഈ മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് നിരവധി ജനങ്ങളാണ് ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ടോക്കൺ എടുക്കാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും നി- ഒരുപാട് നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ച വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. അതോടൊപ്പം ആ, ഇപ്പോൾ യഥാർത്ഥത്തിൽ നിരവധി കോളുകളാണ് ഞങ്ങൾക്ക് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതാണ്, വീട് ജപ്തിയാവുന്ന കേസുകളാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. നമ്മുടെ സർക്കാരുകൾ എന്തെങ്കിലും ഒരു നടപടി ഇതിനു വേണ്ടി ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്തായാലും ഒരു പാവങ്ങളായ നിരവധി ആൾക്കാർ, കൂടുതലും അസുഖബാധിതരായതിനു ശേഷവും അല്ലാതെ ആ, മറ്റ് ആ, കാര്യങ്ങൾ അല്ലെങ്കിൽ മക്കളുടെ കല്യാണം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൊണ്ടാണ് നിരവധി ആൾക്കാർക്ക് ലോണും ഇതൊക്കെ എടുത്തതിന് ശേഷം അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പതിനൊന്നോളം കുടുംബത്തെയെങ്കിലും ഞങ്ങൾക്ക് കേരളത്തിൽ രക്ഷിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായി ഞങ്ങൾ കണക്കുകൂട്ടുകയും അതുപ്രകാരമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമായി നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കാൻ ദൈവം തന്നൊരവസരമാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരം ആ, ഞങ്ങളുടെ ആദ്യ ആ, ഞറുക്കെടുപ്പ് ഈ ഈ മാസം പതിനാലാം തീയതി കഴിഞ്ഞു. അപ്പോൾ അതിൽ ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളായ നിരവധി പേർക്ക് ചെറുതായാലും സമ്മാനങ്ങൾ ലഭിക്കുകയും ആ സമ്മാനങ്ങൾ അവർ ആ, സ- സംതൃപ്തിയോടെ അത് കേട്ടപ്പോഴുള്ള അവർക്കുള്ള ആ ഒരു ആ, ഭാവം നമുക്ക് മനസ്സിലാക്കുവാനും സാധിച്ചു. എന്തായാലും നൂറ് ശതമാനം സത്യസന്ധമായും ആണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസും ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതി വൻ വിജയമാക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്കൊപ്പം നിൽക്കണം. കാരണം നിങ്ങൾ മൂലം നിങ്ങളുടെ ഒരു സഹോദരനെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളെയാണ്, മറ്റു കുടുംബങ്ങളെയാണ് നിങ്ങൾക്ക് രക്ഷിക്കുവാൻ ഞങ്ങളിലൂടെ അവസരം ഒരുക്കി ഒരുക്കുന്നത്. നിങ്ങൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ ലഭിക്കുന്നതോടൊപ്പം മറ്റു കുടുംബത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളായ ആൾക്കാരെ രക്ഷിക്കുവാൻ ദൈവം നിങ്ങൾക്ക് തന്നൊരവസരമാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരം നമ്മുടെ കേരളത്തിനകത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, കാരണം ഞങ്ങൾ ടോക്കൺ എടുക്കുന്നവരുടെ എണ്ണം മുംബൈയിൽ നിന്ന് വരെ ടോക്കൺ എടുക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ടോക്കൺ എടുക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വന്തം അടുത്ത സ്ഥലമായ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. അതേപോലെ കർണാടകയിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാരാണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമായി ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്രയും ഫോൺ തന്നെ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും എൻ്റെ മാന്യ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉറക്കമൊഴിഞ്ഞു. ഏകദേശം രണ്ട് മണിയോടാവും ഞങ്ങൾ തന്നെ ഉറങ്ങുമ്പോൾ. ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ നിങ്ങളുടെ ഓരോരുത്തരെയും രക്ഷയ്ക്കായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ നിങ്ങൾ പ്രാർത്ഥനകളാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ഞങ്ങളുടെ ആരോഗ്യത്തിലെ ഏറ്റവും വലിയ ആ ഘടകം. ആ ഒരു നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥനയാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായിക്കൊണ്ടിരിക്കുന്നതും അതോടൊപ്പം ദൈവകടാക്ഷം ലഭിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം നമ്മുടെ സഹോദരങ്ങളായ നിരവധി ആൾക്കാരാണ് ഞങ്ങളിൽ നിന്ന് ടോക്കൺ എടുക്കുന്നതും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ ഒരു സമ്മാന പദ്ധതിയിൽ ഭാഗമാകുവാനായി എത്തുന്നതും. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ഒരു സമ്മാന പദ്ധതിയിൽ ടോക്കൺ എടുത്തവരും അതോടൊപ്പം തന്നെ ഇനി എടുക്കാൻ പോകുന്നവരും അതോടൊപ്പം ഞങ്ങളുടെ മറ്റ് സഹോദരങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളോടായി അപേക്ഷിക്കുവാനുള്ളത്. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ ആയിരം രൂപയ്ക്കും ഞങ്ങൾ ഒരു ലക്ഷം രൂപയുടെ മൂല്യം നിങ്ങൾക്ക് നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന പൂർണ്ണമായും തത്സമയ വീഡിയോയിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫുകൾ അതിനോടൊപ്പം നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി കൂടെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടുപേർക്കും അവർക്ക് സുഖമില്ല, രണ്ടുപേരും ലീവാണ്. എങ്കിൽ പോലും ഞങ്ങൾ ഈ ഒരു ലൈവ് മുടക്കാതെ ഒറ്റയ്ക്ക് ഞങ്ങൾ ഈ ഒരു പ്രവൃത്തിയുമായി ഞാനും നിങ്ങളുടെ മുന്നിലെത്തി നിങ്ങൾക്ക് വേണ്ടിയാണ്. അത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെ സഹായിക്കുവാനാണ് ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിന് പോലും സാധിക്കാത്ത കാര്യമാണ് ഞങ്ങൾ ഇത്രയും വലിയൊരു സമ്മാന പദ്ധതിയുമായിട്ട് ഞങ്ങളിതിൻ്റെ പ്രഥമ ലക്ഷ്യമെന്ന് പറയാൻ ഞങ്ങളുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് കേരളത്തിനകത്ത് എല്ലാ ജില്ലയിലും ഫ്രീ ആയിട്ട് ആംബുലൻസ് സർവീസ്, അതോടൊപ്പം തന്നെ കാരുണ്യ തണൽ പദ്ധതി പ്രകാരം സെക്രട്ടേറിയറ്റ്, അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ, അതേപോലെ പഠന സഹായം നൽകുക, അതോടൊപ്പം നിരവധി പ്രവർത്തനങ്ങളുടെ മുൻതൂക്ക പ്രകാരം അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുമായി എൻ്റെ മാന്യ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്തതായി അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ റോഡിൽ കഴിയുന്ന നമ്മുടെ കൂടപ്പിറപ്പുകളായ സഹോദരങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇന്ന് ആരും നമ്മുടെ ഇവിടെ ഇല്ല. അത് ജെന്യൂനായിട്ട് ചെയ്തു പോകുന്ന ചാരിറ്റബിൾ ട്രസ്റ്റുകൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഭവനമൊരുക്കുന്നവരൊന്നും ജെന്യൂനായിട്ട് പോകുന്നവർ വളരെ കുറവാണ്. അപൂർവ ചിലത് മാത്രം നമ്മുടെ കേരളത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും അവർക്കെല്ലാം തൊഴിൽ മാർഗങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും അവർക്കൊപ്പം നിന്ന് നിൽക്കാനും അതോടൊപ്പം തന്നെ അവർ ആ സ്വന്തം വീട്ടിൽ എങ്ങനെ നേരത്തെ ആ തള്ളിയിറക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ആ മക്കൾ ഉപേക്ഷിക്കുന്നതിന് മുമ്പേ എങ്ങനെ താമസിച്ചു ആ ഒരു നിലയിലോട്ട് എത്തുന്നതിന് വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന പാർപ്പിട സമുച്ചയങ്ങളും അതോടൊപ്പം തൊഴിൽ മാർഗങ്ങളും ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴയിൽ ശാരദാലയം സ്നേഹക്കൂട് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുമായി എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയിൽ നമ്മൾ മൂന്നര ലക്ഷം ജനങ്ങളും ആ ഭാഗമാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങൾക്ക് തങ്ങളിൽ തങ്ങളിൽ നിങ്ങളുടെ സഹോദരന്മാരെ സഹായിക്കാൻ ദൈവം തന്നൊരവസരമാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന ഈ ഒരു പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ് എനിക്കും പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും പൈസ എന്നുള്ളൊരു മോഹം കളഞ്ഞിട്ട് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടി ഞങ്ങൾ ജനങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആ ഒരു സഹായത്തിനോടൊപ്പം നിങ്ങൾ വാർത്തകൾ നൽകി ഞങ്ങളെ സഹായിക്കണം എന്നാണ് നിങ്ങളോട് ഞാൻ എനിക്കായി പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ക്യാമറമാൻ ജസ്റ്റിന് വന്നേ, വണ്ടി ഫാനൊന്ന് പൊക്കി വെക്കി, നമ്മുടെ മണ്ണ് കയറി. അതോടൊപ്പം നിരവധി ആ അല്ല ഇങ്ങോട്ട് നീക്കി മാറ്റി നിരവധി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായിട്ട് എൻ്റെ പ്രിയ അതേപോലെ തന്നെ ഏറ്റവും നമ്മളുടെ ഇതിലെ ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ നൂറ് പേർക്ക് കേരളത്തിനകത്ത് വീടില്ലാത്ത നൂറ് പേർക്ക് വീട് വെച്ച് വെച്ചു കൊടുക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ട്രസ്റ്റിന് വാങ്ങിയ ട്രസ്റ്റ് വാങ്ങിയ കുറച്ച് വസ്തുവുണ്ട്. ആ വസ്തു കുറച്ച് പേർക്ക് വീട് വയ്ക്കാൻ കൊടുക്കാനൊരു നടപടിയുണ്ട്. അവർക്കെല്ലാം വീട് വെച്ച് താക്കോലും ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഞങ്ങൾ ഈ ഒരു പ്രവർത്തനവുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ സഹായിക്കുവാൻ നിങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോടൊപ്പം എത്തിയിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടി സഹായങ്ങൾ ഞങ്ങൾക്ക് നൽകി അത് നിങ്ങൾ ടോക്കണിലൂടെ നൽകിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സമ്മാനവും ലഭിക്കും, അതോടൊപ്പം ഗവൺമെൻറ്റിൻ്റെ എയ്റ്റ് ജി ബെനിഫിറ്റ് കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് എന്താണോ ഞങ്ങളാൽ സാധിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു കൂപ്പൺ എടുത്താൽ, ആയിരം രൂപയ്ക്കുള്ളൊരു കൂപ്പൺ എടുത്താൽ അഞ്ച് ടോക്കണാണ്. ദാ ഇതേപോലെയുള്ള അഞ്ച് ടോക്കണാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ ബോക്സിൽ നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾക്ക് ചാൻസ് കൂടുതൽ കിട്ടും. ഒരാൾക്ക് ചാൻസ് എപ്പോഴും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഫോൺ നിങ്ങളുടെ കയ്യിലുള്ള ആളാണെങ്കിൽ ഇരുന്നൂറ് ഫേസ്ബുക്ക് പേജുകളിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തതിന് ശേഷം ആ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു കൂപ്പണും ആയിരം രൂപയുടെ ടോക്കണും നിങ്ങൾക്ക് ഈ ഒരു ബോക്സിൽ ഞങ്ങൾ നിക്ഷേപിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അതോടൊപ്പം തന്നെ ഈ പേജുകളിൽ പേജുകൾ കഴിഞ്ഞിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അൻപത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയക്കുക. ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾക്ക് ഒരു കൂപ്പണും അഞ്ച് ടോക്കണും ഈ ബോക്സിൽ നിങ്ങൾക്ക് ഫോണിൽ കൂടെ തന്നെ പൈസ ഉണ്ടാക്കി ഇതിൽ നിക്ഷേപിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഉടനീളം ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകുന്നതിന് വേണ്ടി ഏജന്റന്മാരെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഏജന്റന്മാരെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതോടൊപ്പം ആകർഷകമായ കമ്മീഷൻ ലഭിക്കുന്നൊരു പരിപാടിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രിയരെ, സമയം വളരെ കുറവാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഭാഗമാകണം. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾക്കുള്ള ഒരുപാട് ഏജന്റന്മാർ ഇപ്പോൾ ഓൾറെഡി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ജില്ലയിലും ഏജന്റുകൾ പ്രവർത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളെ സമീപിക്കണം. ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ ഇതിൻ്റെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ കാര്യം നിങ്ങൾ ഉറപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടൂവിലൂടെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ ഇറങ്ങി തിരിച്ചു തിരിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദം, അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആ ഒരു സഹായം ഞങ്ങളുടെ ഈ ടോക്കണിലൂടെ ഞങ്ങൾക്ക് എത്തിച്ചു തരണം. അതോടൊപ്പം തന്നെ ആംബുലൻസ് സർവീസ്, ആംബുലൻസ് പുതിയത് വാങ്ങി ഞങ്ങളുടെ ട്രസ്റ്റിന് തരുവാൻ താല്പര്യമുള്ള നമ്മുടെ വ്യവസായികളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വി എം ടി വി ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിലെയും ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ആ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻകം ടാക്സിൻ്റെ ബെനിഫിറ്റ്, അതോടൊപ്പം തന്നെ നിരവധി പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അതിനുള്ളൊരു ഇത് നിങ്ങൾക്ക് ഞങ്ങൾ വഴി ലഭിക്കും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ നൽകുന്നു. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ two എന്ന പദ്ധതിയിൽ എന്തൊക്കെയാണ് സമ്മാനം എന്നുള്ളത് നോക്കാം. ആദ്യമായി ഞങ്ങൾ ഒന്നാം സമ്മാനത്തിൽ ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തെ ലൈവിൽ ഞാൻ പറയുന്നു. എങ്കിലും നമ്മുടെ കൂടപ്പറപ്പുകളായ സഹോദരങ്ങൾക്ക് സംശയം ഇതുവരെയും തീരാത്ത അവസ്ഥയാണ്. കാരണം കേരള ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ഞറുക്കെടുപ്പ് അല്ലെങ്കിൽ ലക്കി ഡ്രോ ഇതുവരെ നടന്നിട്ടില്ല എന്നത് കൊണ്ടാണ് ഇത്രയും സംശയം നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഒന്നാം സമ്മാനമായിട്ട് പത്ത് പേർക്കാണ് ഒരു ഇൻ്റർലോക്ക് കമ്പനി, അതോടൊപ്പം തന്നെ ഒരു വീട്, അത് നമ്മുടെ പെരിന്തൽമണ്ണയാണ്. ഇൻ്റർലോക്ക് കമ്പനി വന്നിട്ട് നമ്മുടെ പാലക്കാട് മലപ്പുറം ബോർഡറിലുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം തന്നെ ഒരു വീട് പെരിന്തൽമണ്ണയാണ്. രണ്ട് വശവും റോഡ് എൻട്രൻസ് ഉള്ള അതിമനോഹരമായൊരു വീടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മുന്നിലുള്ളത് ഞങ്ങളുടെ മുന്നിൽ അടുത്ത് വന്നിട്ടുള്ള മൂന്നാം സമ്മാനം മൂന്നാമതായി കൊടുക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള അതിമനോഹരമായൊരു വീടാണ്. നാലാം സമ്മാനമായ തിരുവനന്തപുരം ജില്ലയിലെ അതിമനോഹരമായൊരു വീടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത് അഞ്ചാം സമ്മാനമായി കോട്ടയം ജില്ലയിലുള്ള ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു അതിമനോഹരമായൊരു വീടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അടുത്തതായി ആ ആറാം സമ്മാനമായി കോഴിക്കോട് ജില്ലയിലുള്ള ആയിരത്തി മുന്നൂറ്റി അൻപതും അതോടൊപ്പം തന്നെ മറ്റ് ജില്ല കോഴിക്കോട് ജില്ലയിൽ തന്നെ ഫറൂഖിലുള്ള ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും അതോടൊപ്പം തന്നെ നിരവധി സമ്മാനങ്ങൾ ലഭിക്കുന്നതൊപ്പം അടുത്ത ഏഴാമതായി ഞങ്ങളുടെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി റോഡിലുള്ള അതിമനോഹരമായൊരു വീടും പന്ത്രണ്ട് സെൻറ്റുമാണ് അടുത്ത് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അടുത്തതായി അതിൻ്റെ കഴിഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും അതോടൊപ്പം ഒരു പന്ത്രണ്ട് സെൻറ്റ് വസ്തുവുമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അടുത്തതായി നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്തുള്ള പത്ത് സെൻറ്റും ഒരു സാധാരണ ഒരു ചെറിയ വീടുമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള വലിയ സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ആദ്യമായി പത്ത് പേർക്ക് നൽകുന്നത്. അതുപോലെ ഞങ്ങളുടെ ആദ്യത്തെ ഞെറുക്കെടുപ്പ് കഴിഞ്ഞു. അതിൽ എട്ടോളം പേർക്ക് സമ്മാനം ലഭിച്ചു എന്ന വിവരം അവർക്ക് ഈ വരുന്ന പതിനാലാം തീയതി ഈ ഞെറുക്കെടുപ്പിലൂടെയാണ് ആ ഒരു സമ്മാനം അവർക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ അടുത്തതായി രണ്ടാം സമ്മാനത്തിൽ നമ്മൾ ഏകദേശം പതിമൂന്ന് പേർക്കാണ്. അത് പന്ത്രണ്ട് പേർക്ക് പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ച് വിവിധ ജില്ലകളിലും അതോടൊപ്പം തന്നെ ഒരാൾക്ക് പത്ത് സെൻറ്റ് വെച്ച് നമ്മുടെ ഇത് പാലക്കാട് ബോ മണ ബോർഡറിലുള്ള ഒരു ആൾക്കും നൽകുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള അത് പതിമൂന്ന് പേർക്കാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് മൂന്നാമതായി മഹേന്ദ്ര താറാണ് ഒരാൾക്ക് നൽകുന്നത്. അടുത്ത് നാലാമതായി മൂന്ന് പേർക്ക് ഡിയോര സ്കൂട്ടറാണ്. അടുത്ത് അഞ്ചാമതായി ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. അടുത്തതായി ആറാമതായി ഏകദേശം നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അതുപോലെയുള്ള ഗൃഹോപകരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എൻ്റെ മാന്യ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമായി നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതോടൊപ്പം കൈനിറയെ സമ്മാനങ്ങൾ നേടുവാനൊരു അവസരമാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഏകദേശോളം നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്തഞ്ച്, ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി അമ്പത്തിരണ്ടോളം സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാസവും ഞെറുക്കെടുപ്പുണ്ട്. പതിനാലാം തീയതിയാണ് ആ ഒരു ഞെറുക്കെടുപ്പ് കർമ്മം നടക്കുന്നത്. അതിന് നിരവധി വിശിഷ്ട വ്യക്തികളാണ് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആശ്രയ സമ്മാന പരിപാടിയോട് ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത തവണ നമ്മൾ നിരവധി പുതിയ ആൾക്കാരെ നമ്മുടെ ഈ ഒരു ഞെറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള നിരവധി പരിപാടികളുമായാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടി mega lucky draw season two എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതോടൊപ്പം നമ്മുടെ കേരളത്തിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഭൂമിയിൽ ജീവൻ അവസാനിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കയ്യൊപ്പ് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ഒരു ആശ്രയ സമ്മാന പരിപാടി വഴി അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി തരികയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ടോക്കൺ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും വി എം ടി വി ന്യൂസിൻ്റെയും ഒരായിരം നന്ദിയാണ് ഞാൻ ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ നേരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ ലോക മലയാളികളുടെ മുന്നിലെത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ വീഡിയോകൾ ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഒരു ചാരിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവാനൊരു അവസരമാണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടി mega lucky draw season two എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിൻ്റെ ഭാഗമായുള്ള വി എം ടി വിയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ഒരായിരം നന്ദി ഞാൻ ഈ അവസരത്തിൽ നന്ദി എത്ര പറഞ്ഞാലും തീരത്തില്ല. കാരണം നിങ്ങൾ അതേപോലെയാണ് ഞങ്ങളുടെ പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ പതിനൊന്നോളം കുടുംബങ്ങളെ നമ്മൾ മരണത്തിലോട്ട് തള്ളിവിട്ടതിന് ശേഷം ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അതിനു മുന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്ത് സാഹചര്യം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് താമസിക്കരുത്. നമുക്ക് ഡിസംബറിലാണിത് വെച്ചേക്കുന്നു എങ്കിലും ഞങ്ങൾക്ക് ഇതിൻ്റേതായ ഞങ്ങൾക്കൊരു ടാർഗറ്റുണ്ട്. ആ ഒരു ടാർഗറ്റ് ഞങ്ങൾ തികഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ ഈ ഒരു ഞെറുക്കെടുപ്പ് സംഘടിപ്പിക്കും. കാരണം നിരവധി പേരുടെ കണ്ണീരിൽ കുതിർന്ന അല്ലെങ്കിൽ അവരുടെ ബാധ്യതകൾ ഒഴിവാക്കാനും അതോടൊപ്പം തന്നെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവർ ഞങ്ങളെ സഹായിക്കുന്നു. അവർ നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങളാണ്.
ഈ കാണുന്ന സമ്മാനങ്ങളെല്ലാം. നിങ്ങൾ അവരെ ജീവിതത്തിലോട്ട് നയിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങളാണ് ഈ വരുന്ന ഓരോ സമ്മാനങ്ങളും എന്ന വിവരം നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തായാലും എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിൻ്റെ ഭാഗമാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ വരുന്ന പതിനാലാം തീയതി, നമ്മുടെ ഈ പതിനാലാം തീയതി കഴിഞ്ഞു, അടുത്ത് തൊട്ടടുത്ത് വരുന്ന നമ്മൾ ജൂൺ പതിനാലാം തീയതി ഞങ്ങൾ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഒരാൾക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായി അതോടൊപ്പം തന്നെ ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായി മൊബൈൽ ഫോണ്, നാലാം സമ്മാനമായി അഞ്ച് പേർക്ക് മിക്സി. അതായത് ആദ്യം ഞങ്ങൾ സംഘടിപ്പിച്ച അതേ ഇത് തന്നെ ഞങ്ങൾ അടുത്തതിനും സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് വീടുകൾ ഓരോന്ന് കൺവെർട്ടായി നമ്മുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തിന് ഡൊണേഷൻ നൽകാൻ താല്പര്യമുള്ള എൻ്റെ പ്രിയ വ്യവസായികളെ, നിങ്ങൾക്ക് ഞങ്ങളെ ഹാർദവമായി ഞങ്ങളുടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ ഡൊണേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ നടത്തുവാനും നമുക്ക് സാധിക്കും എന്നുള്ള വിവരം എൻ്റെ പ്രിയ സഹോദരങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്. എന്തായാലും ഇന്ന് ഞങ്ങളുടെ ഒരു ടോക്കൺ എടുത്ത അവരുടെ ടോക്കൺ ഞാനൊന്ന് ഈ ഒരു വാട്സാപ്പിൽ ഇടുകയാണ്. ഓക്കെ, കിട്ടുമല്ലേ പൊക്കം? ഓക്കെ, കറക്റ്റല്ലേ? ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ഇന്നത്തെ ആ ഒരു നമ്മുടെ ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഏകദേശം ഫാമിലി കിറ്റ് എടുത്താൽ അഞ്ചോളം ടോക്കൺ എടുത്ത്, നേരത്തെ വന്ന ടോക്കണെല്ലാം ഞങ്ങൾ നേരത്തെ ഇതിൽ നിക്ഷേപിച്ചു. കാരണം ഓരോന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇരിക്കുമ്പോൾ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് ആ ഒരു സംഗതി എത്തിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. എത്ര അയ്യായിരത്തോളം കോളാണ് ഞങ്ങൾക്കൊരു ദിവസം വരുന്നത്. പക്ഷേ അതിൽ നിന്ന് ടോക്കൺ എടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണെങ്കിലും ഇത്രയും കോള് ഞങ്ങൾ ഒരേ സമയത്ത് അറ്റൻഡ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്തായാലും ഞങ്ങളുടെ ഒരു ഫാമിലി കിറ്റിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു കിറ്റിൽ ലഭിക്കും. അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു മെമ്പർഷിപ്പും I D card ഉൾപ്പെടെയുള്ളവ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ മാന്യ സഹോദരങ്ങളും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമായി മാക്സിമം എല്ലാവരും ടോക്കൺ എടുത്ത് സഹായിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്. എന്തായാലും ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമായി നമുക്കൊപ്പം വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്കും ജി എം ടി വി ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ഒരായിരം നന്ദിയാണ് ഞങ്ങൾ ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ നേരുന്നത്. എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ ടോക്കൺ എടുത്ത നമ്മുടെ പ്രിയ സഹോദരൻ വാസു, മുംബൈയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. മുംബൈയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. ഒന്ന് പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ടോക്കൺ നമ്പർ പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തേഴ് ഒന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തേഴ് രണ്ട്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തേഴ് മൂന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തേഴ് നാല്. അതോടൊപ്പം ഒരു ടോക്കൺ അദ്ദേഹത്തിനുള്ളത് താഴെ വീണിട്ടുണ്ട്, അത് അവസാനം ഇടും ഞങ്ങൾ. അടുത്ത അദ്ദേഹത്തിൻ്റെ വാസു, അദ്ദേഹത്തിൻ്റെ നമ്പർ പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഒന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രണ്ട്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മൂന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് നാല്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് അഞ്ച്. അടുത്തതായി അത് പ്രിയങ്ക സിംഗ്, മുംബൈയാണ്. അദ്ദേഹത്തിൻ്റെ ടോക്കൺ നമ്പർ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ഒന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രണ്ട്, പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് മൂന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് നാല്, പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് അഞ്ച്. അടുത്ത സെയിം തന്നെ പ്രിയങ്ക സിംഗാണ്, മുംബൈ. പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഒന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രണ്ട്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് മൂന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് നാല്, ഇത് അഞ്ച്. അടുത്തതായി അതും പ്രിയങ്ക സിംഗിൻ്റെയാണ്. പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഒന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അങ്ങനെ ഒരു ഫാമിലി ഇതാണ് ടിക്കറ്റ് കിറ്റാണ് അവർ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ എടുത്തിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമായി ടോക്കൺ എടുത്ത നമ്മുടെ പ്രിയ സഹോദരങ്ങളായ എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമായി നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. ഒന്നാം സമ്മാനമായി കേരളത്തിനകത്ത് വിവിധ ജില്ലകളിലുള്ള ഒൻപത് വീടുകളും അതോടൊപ്പം ഒരു ഇൻ്റർലോക്ക് കമ്പനിയും, രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ചും, അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി ഒരു താവൂക്ക്, മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ മഹേന്ദ്ര താറും, നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ, അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് വന്നിട്ട് നമ്മുടെ ഇരുപത്തിയഞ്ച് പേർക്ക് ഗോൾഡ് കോയിന്, ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. പരിമിത സമയം മാത്രമേ ഉള്ളൂ. ഇനി ടോ നറുക്കെടുപ്പിന് വെറും സമയം, അതായത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ടോക്കൺ നേരത്തെ ഉറപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സമയമാകുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ എഴുതുവാനോ നിങ്ങൾക്ക് ആ ഒരു പദ്ധതിയിൽ പങ്കാളിയാവാനോ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് പോവേണ്ട ഒരു ഇതായിരിക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ടോക്കൺ എടുത്ത് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പരിമിത സമയം മാത്രമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമായി ഈ ഒരു പദ്ധതി വിജയിപ്പിക്കണമെന്നാണ് നിങ്ങളോടായി എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഇന്നത്തെ മുപ്പത്തി രണ്ടാം ദിവസത്തെ ഈ ഒരു തത്സമയ വീഡിയോ ഇവിടെ എൻ്റെ മാന്യ സഹോദരങ്ങളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ആശീർവാദത്തോടെ നിങ്ങളെല്ലാം ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവുമെന്നും ഉള്ള ഉറപ്പിന്മേൽ ഞാൻ ഇന്നത്തെ തത്സമയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.